നമസ്കാരം. മാളയിൽ ആറു വയസ്സുകാരനെ കൊലപ്പെടുത്തിയ കേസിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തെളിയുന്നത് പ്രതി ജോജോ ഇത്രമാത്രം കൊടും ക്രിമിനലായ വ്യക്തിയെന്ന്. ഇന്നലെ തെളിവെടുപ്പിനിടെ യാതൊരു കൂസലുമില്ലാതെയാണ് താൻ നടത്തിയ കൊലപാതകത്തെക്കുറിച്ച് ജോജോ പോലീസിനോട് വിശദീകരിച്ചത്. ആറു വയസ്സുകാരനെ കൊന്നത് കുളത്തിൽ ചവിട്ടിത്താഴ്ത്തിയാണെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ചാമ്പയ്ക്ക തരാമെന്ന് പറഞ്ഞാണ് അയൽവാസിയായ ജോജോ ആറു വയസ്സുകാരനെ കുളത്തിന് സമീപം എത്തിച്ചത്. ഇവിടെ വെച്ച് കുട്ടിയെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കാൻ ശ്രമിച്ചു. എന്നാൽ കുട്ടി കരയുകയും അമ്മയോട് പറയുമെന്ന് പറഞ്ഞതോടെയാണ് കുളത്തിലേക്ക് എടുത്തെറിഞ്ഞത്. കുളത്തിൽ മുങ്ങിത്താഴുന്നതിനിടെ കുട്ടി പലതവണ കരയിലേക്ക് കയറാൻ ശ്രമിച്ചു. എന്നാൽ വെള്ളത്തിലേക്ക് വീണ്ടും തള്ളിയിട്ടു. ഇതെല്ലാം ചിരിയോടെ നോക്കി നിന്ന ശേഷമാണ് കുളത്തിലിറങ്ങി ആറു വയസ്സുകാരനെ ചവിട്ടിത്താഴ്ത്തിയത്. പോലീസ് സ്റ്റേഷനിൽ ചിരിയോടെ ജോജോ തന്നെയാണ് കൊലപാതകത്തിന്റെ വിവരങ്ങൾ വിശദീകരിച്ചത്. ലൈംഗിക പീഡന ശ്രമം ആറു വയസ്സുകാരൻ ചെറുത്തതിലെ ദേഷ്യമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. സംഭവ ദിവസം ജോജോയോടൊപ്പം വീടിന് സമീപത്തുള്ള പാടശേഖരത്തിലേക്ക് പോയ ആറു വയസ്സുകാരൻ തിരിച്ചു വരാതായതോടെ പോലീസും നാട്ടുകാരും നടത്തിയ തിരച്ചിലാണ് കുളത്തിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയെ കാണാതായി എന്ന വിവരം വന്നപ്പോൾ മുതൽ നാട്ടുകാർ തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടെ ഒരു കുട്ടി കുളത്തിന് സമീപത്തെ ജാതിമരത്തിന് മുകളിലിരിക്കുന്ന ജോജോയെ കണ്ടിരുന്നു. കുട്ടിയെക്കുറിച്ചുള്ള വിവരം ചോദിച്ചപ്പോൾ പാടം വരെ പുറകെ വന്നു എന്നും തിരിച്ചോടിച്ചു എന്നുമാണ് പറഞ്ഞത്. പിന്നാലെ നാട്ടുകാർക്കൊപ്പം ഇയാളും തിരച്ചിലിനിറങ്ങി. എന്നാൽ ആരും കുളത്തിന് സമീപം എത്താതിരിക്കാനും ഇയാൾ ശ്രദ്ധിച്ചു. ജോജോയോടൊപ്പം കുട്ടി പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനിടെ നാട്ടുകാർക്ക് ലഭിച്ചിരുന്നു. ഈ സമയത്തെല്ലാം തിരച്ചിൽ നടത്തുന്നവർക്കൊപ്പം ഇയാൾ ഉണ്ടായിരുന്നു. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തായത്. കൊലപാതകം, പോക്സോ കേസുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ ജോജോയ്ക്ക് നേരെ ജനം പാഞ്ഞെടുത്തിരുന്നു. ഇവരെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് നിയന്ത്രിച്ചത്. അവനെ ഇങ്ങ് വിട്ടുതാ സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ പ്രതിക്ക് നേരെ പാഞ്ഞത്. ചെറുപ്പകാലം തൊട്ടേ അസ്വാഭാവിക പ്രകൃതമായിരുന്നു ജോജോയുടേതെന്നാണ് വിവരം. ബൈക്ക് മോഷ്ടിച്ചതിന് പിടിക്കപ്പെട്ടു. കാക്കനാട്ടെ കറക്ഷൻ ഹോമിൽ ആറുമാസം തടങ്കലിൽ കഴിഞ്ഞു. ജാമ്യം കിട്ടി പുറത്തിറങ്ങി പിന്നീട് മദ്യപിച്ച് ഉല്ലസിച്ച് നടക്കുന്നതായിരുന്നു ഇയാളുടെ രീതി. കൂലിപ്പണിക്ക് പോകും. കിട്ടുന്ന കാശിന് മദ്യപാനവും ഭക്ഷണവും കഴിക്കുന്നതായിരുന്നു ഇയാളുടെ രീതി. കൊലപാതക ദിവസം ഉച്ചയ്ക്ക് സുഹൃത്തിന്റെ പക്കൽ നിന്നും ആയിരം രൂപ ഇയാൾ കടം വാങ്ങിയിരുന്നു. അതേസമയം സംഭവ ദിവസം തുടക്കം മുതൽ തന്നെ ഇയാളുടെ നീക്കങ്ങളിൽ ദുരൂഹത തോന്നിയതോടെയാണ് പോലീസ് ഇയാളെ ചോദ്യം ചെയ്യാനായിട്ടുള്ള വഴിയൊരുങ്ങിയത്. കുളത്തിൽ വീഴുന്നത് കണ്ടുവെന്നായിരുന്നു ആദ്യം ഇയാൾ മൊഴി നൽകിയത്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ മുക്കിക്കൊന്നതായി സമ്മതിക്കുകയായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇയാൾ നേരത്തെ ബോസ്റ്റൽ സ്കൂളിൽ ആയിരുന്നു. കുട്ടിയുടെ വീടിന്റെ തൊട്ട അയൽവാസിയാണ് പ്രതിയായ ജോജോ. ഇയാൾ നേരത്തെ ബൈക്ക് മോഷണ കേസിൽ ഉൾപ്പെടെ പ്രതിയായിരുന്നു. ഈ അടുത്താണ് ജാമ്യത്തിൽ ഇറങ്ങിയത്. വൈകിട്ട് കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് ആറു വയസ്സുകാരൻ വീട്ടിൽ നിന്നിറങ്ങിയത്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്ന കുട്ടിയെ ജോജോ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇവിടെ വെച്ച് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ ശ്രമിച്ചു. എന്നാൽ പീഡനം ചെറുത്ത ആറു വയസ്സുകാരൻ നിലവിളിക്കുകയും ഈ വിവരം വീട്ടിൽ അറിയിക്കുമെന്നും പറയുകയായിരുന്നു. ഇതോടെ എന്നാ പോയി പറയുമെന്ന് പറഞ്ഞ് കുട്ടിയുടെ മുഖം ബലമായി പൊത്തിപ്പിടിച്ച് കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. മരണം ഉറപ്പാക്കാനാണ് കുട്ടിയെ പ്രതി കുളത്തിലിട്ടതെന്ന് എസ് പി ബി കൃഷ്ണകുമാർ പറഞ്ഞു. കുട്ടിയുടെ വീടിനടുത്ത് നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്താണ് ജോജോ താമസിച്ചിരുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രദേശത്ത് നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് നിർണായകമായത്. കുട്ടിക്കൊപ്പം സമീപവാസിയായ ജോജോയെ വീഡിയോയിൽ കണ്ടിരുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടിയുടെ മരണം കൊലപാതകമെന്ന വിവരം പുറത്തു വന്നത്.